സലാമുണ്ട് ട്ടാ, സലാമുണ്ട്. നമ്മുടെ മൂപ്പിലാൻഡില്ലേ അല്ലേ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പുതിയ പോസ്റ്റുമായിട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പൊക്കെ വരാനില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും 2026-ൽ 3.0 ആവർത്തിക്കാനുള്ള ഒരു കളിയാണല്ലോ പുള്ളിക്കാരൻ കളിക്കുന്നത്. ഏത് നമ്മുടെ മോദി അവിടെ അങ്ങനെ ഒരു കളി കളിച്ചില്ല 3.0, അതുപോലെ ഒരു 3.0 കൂടെ കിട്ടാൻ വേണ്ടി ചില കളികളൊക്കെ കളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയാൻ പാടില്ല, കളിക്കണത് കളിക്കണത് അങ്ങോട്ട് തെറ്റിപ്പോവാണ്, ഞാണിമേന്ന് താഴെ വീഴാണ്, തവിട് പൊടിയാവാണ് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ ആളിപ്പോ പുതിയൊരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് പാലസ്തീനിൽ യുദ്ധം തുടങ്ങിയിട്ട് അവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ ഇങ്ങനെ എന്താണ് തേങ്ങ പൊയിഞ്ഞു വീണു അല്ലെ പൊയിഞ്ഞു വീണ് പൊയിഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കഷ്ടമാണ് അവിടുത്തെ കാര്യങ്ങൾ. അതായത് സ്ത്രീകളും കുട്ടികളൊക്കെ അരിഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആര്? ഈ അമേരിക്ക എന്ന് പറയുന്ന ദുഷ്ടന്മാരുണ്ടല്ല, സാമ്രാജ്യത്വ ശക്തികൾ. ഈ സാമ്രാജ്യത്വ ശക്തികളുടെ സഹായത്തോടു കൂടി സയണിസ്റ്റ് ഇസ്രായേലികൾ ഇവരൊക്കെ കൂടിയാണ് പാലസ്തീനിലുള്ള പാവപ്പെട്ട ജനതേനെ കൊന്ന് തള്ളണെന്നാണ് ഇപ്പൊ മൂപ്പിലാന്റെ ഒരു പോസ്റ്റ് വന്നേക്കണത്. അത് തന്നെ നമ്മുടെ SP post പുള്ളിയുടെ FB-യിലുള്ള ഇപ്പൊ കളി കുറെ കാലമായിട്ട്. അപ്പൊ അതിൽ എഴുതിയേക്കണ ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് മനുഷ്യന് മനസ്സിലാവാത്ത കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുണ്ടല്ലോ ഈ ഭൗതികവാദ വൈരുദ്ധ്യാത്മകവാദം എന്നൊക്കെ പറഞ്ഞ ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അവർക്ക് സാധാരണക്കാരന് വായിൽ കൊള്ളാത്ത കുറെ വർത്താനമൊക്കെ പറയണില്ല. അതുപോലത്തെ ഒരു പോസ്റ്റ് തന്നെയാണിത്. അതായത് അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ പിൻബലത്തോടു കൂടി സയണിസ്റ്റ് ഇസ്രായേലികൾ പാലസ്തീനിലെ പാവപ്പെട്ട ജനതയെ തല്ലിക്കൊല്ലണ്, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലണ്, അല്ലെങ്കിൽ കുരുതിക്കളത്തിലേക്ക് നയിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി മനുഷ്യന് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്ക് ചില ആളുകൾക്ക് അതിൽ ചില ഹിക്മത്തൊക്കെ പിടികിട്ടുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പൊക്കെ വരാനുള്ള ആരാ പാലസ്തീനിൽ കൊല്ലപ്പെടണേ, ആരെ കൊല്ലണത്, ആരെ കൊല്ലിക്കണത്? അപ്പൊ അമേരിക്ക ആവണ ഒരു സാമ്രാജ്യത്വ ശക്തിയുടെ സയണിസ്റ്റ്, അതായത് അമേരിക്ക ആവണ സാമ്രാജ്യത്വ ശക്തികളുടെ പിൻബലത്തോടു കൂടി സയണിസ്റ്റ് ഇസ്രായേലികള് കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ 27-ാം തീയതി ഈ ഇസ്രായേലിലുള്ള ഒരു വിഭാഗം ആളുകൾ സ്വയം വെടിവെച്ച് മരിച്ചതാണ്. ഏതാണ്ട് 1700ഓളം ആളുകൾ എങ്ങനെ മരിച്ചെന്ന് ഈ പിണറായി വിജയൻ പോസ്റ്റിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? ഉണ്ടാ? ഇല്ലില്ല. അതെങ്ങനെ ഈ പാലസ്തീനുകാർ ഇസ്രായേലിലേക്ക് അവരുടെ ആഘോഷം നടക്കുന്ന സമയത്ത് അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്നാണ്ടല്ലേ കണ്ണി കണ്ടതൊക്കെ വെടിവെച്ച് അങ്ങോട്ട് കൊല്ലാണ് ചെയ്തത്. 1700 പേര് ഒന്നും രണ്ടും അല്ല. അതിനെക്കുറിച്ചൊരു അക്ഷരം പോസ്റ്റിൽ മിണ്ടിയിട്ടില്ല കേട്ടോ, മിണ്ടാൻ പറ്റൂല, അതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. പകരം ഈ പാലസ്തീനിൽ കൊല്ലപ്പെടുന്ന ആളുകളെ കുറിച്ചാണ് ഇപ്പൊ ആൾക്ക് പുള്ളിക്ക് ആകെ ബേജാറ്, അതിനാണ് പുള്ളിക്ക് ആകെ വിഷമം. ആ വിഷമത്തിൽ ഒരു കാലത്ത് തന്നെ എഴുന്നേറ്റിരുന്ന് ആ പേനയും കടലാസൊക്കെ എടുത്ത് വെച്ചിട്ട് ഒറ്റ ഇത്തരം അങ്ങട് എഴുതി കഴിഞ്ഞിട്ട് അത് നേരെ FB-യിലേക്കും കയറ്റി. എന്തെന്നാ പറഞ്ഞേക്കണേ? സാമ്രാജ്യത്വ ശക്തികളായ അമേരിക്കയുടെ പിൻബലം. ഈ മൂപ്പിലാൻ മാസം മാസം കൂടുമ്പോ എങ്ങടാ പോണത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്? ഈ മിയാമി ക്ലിനിക്ക് എവിടെയാണ്? അത് അമേരിക്കയിലല്ലേ? അത് സാമ്രാജ്യത്വ ശക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലമായിട്ട്. അത് വലിയൊരു പുതിയ തിരിച്ചറിവാണ് നമുക്കൊക്കെ. ഈ മിയാമി ക്ലിനിക്കിൽ മാസം മാസം ആള് പോവാണ്, ടൂറ് പോണോ അല്ലേ, ഒറ്റയ്ക്ക് ചികിത്സിക്കാൻ വേണ്ടി ആശുപത്രി പോകണോ അല്ലേ, ചോറ് മാത്രം കൊടുത്തിട്ട് പോവല്ലേ ചെയ്യുന്നത് ആള്. പെട്ടിയും കടക്കയും ഭാര്യയും കുട്ടിയും കുഞ്ഞുകുട്ടിയും പരാധീനങ്ങൾ അടക്കാണ് അമേരിക്കയിലേക്ക് അങ്ങോട്ട് പോവാണ്.
അല്ലേ? അപ്പൊ അത് ചികിത്സിക്കാൻ വേണ്ടി അമേരിക്ക ചെല്ലുമ്പോൾ അത് സാമ്രാജ്യത്വ ശക്തികളുടെ സ്ഥലമാണെന്നും ആ മിയാമി ക്ലിനിക്ക് സാമ്രാജ്യത്വ ശക്തികളുടെ ആശുപത്രിയാണെന്നും അവിടെ നമ്മൾ കൊണ്ടുപോയി പണം മുടക്കാൻ പാടില്ല എന്നൊന്നും പറയണില്ല. ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെ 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 എന്ന് വെക്കിപ്പം ഈ മുസ്ലിങ്ങളെയാണ് പാലസ്തീനിൽ കൊന്നു തള്ളണെന്നുള്ള ഒരാൾക്കൊരു ബേജാറുണ്ടെങ്കിൽ ഇവരുടെ സ്വന്തം ചൈനയുള്ള കമ്മ്യൂണിസ്റ്റ് ചൈന, ചങ്കിലെ ചോര ഇല്ല. ഈ ചങ്കിലെ ചോരയായിട്ടുള്ള ചൈനയിൽ അവിടെ മുസ്ലിങ്ങൾ എത്ര പേര് അവർ കൊന്നു തള്ളണ്ട, അതിനെ കുറിച്ച് എന്താ അക്ഷരം മിണ്ടാത്ത? അതിനെക്കുറിച്ച് ആളൊരു അക്ഷരം മുണ്ടാട്ടം മുട്ടിയിരിക്കാണല്ല. അവിടെ കൊല്ലപ്പെടുന്ന ഇവര് തന്നെയല്ലേ, മുസ്ലിംസ് തന്നെയല്ലേ? അപ്പൊ ചൈനയിൽ അത് നമ്മുടെ ചൈനയാണ്, ചൈനയുടെ കാര്യം മിണ്ടി പോകരുത്, ചൈന ചൈന എന്ന് മിണ്ടരുത്. അപ്പൊ അതിലെ മുണ്ടാട്ടം മുട്ടിയ ആളിപ്പൊ നേരെ ഈ പാലസ്തീനിൽ കൊന്നു തള്ളണ സ്ത്രീകളുടെയും യുവതികളുടെയും കുട്ടികളുടെയൊക്കെ കാര്യം കൊടുത്തിട്ട് വന്നേക്കണ എന്താ ഭരാണ് ഭരാണ് എന്ത് ഭരണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാണ്, പഞ്ചായത്ത് അതുപോലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലേക്കൊക്കെ ഉള്ള തെരഞ്ഞെടുപ്പ് വരല്ലേ? ഇവിടെ പിടിച്ചു വെക്കണമെങ്കിൽ ഇപ്പൊ എന്ത് വേണം? ഇവിടെ ഉള്ളൊരു പ്രത്യേക സമുദായത്തിന്റെ വോട്ട് കിട്ടണല്ലോ. ഇപ്പൊ അവർ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ കാര്യം. ഈ കണ്ട ഉപതെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ പിടികിട്ടിയില്ല എല്ലാവർക്കും. വയനാട്ടിലും പാലക്കാട്ടിലൊക്കെ 8 നിലയിലല്ല 64 നിലയിൽ അങ്ങോട്ട് പൊട്ടിയില്ല ഇല്ലേ? തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടണ പോലെ ഠേ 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 എന്ന് പറഞ്ഞ അങ്ങോട്ട് പൊട്ടി ഇല്ലേ? അപ്പൊ പുള്ളിക്ക് കാര്യം മനസ്സിലായി, ഇങ്ങനെ ഇനി വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ശരിയാവൂല. അപ്പൊ വീണ്ടും ഒരു വോട്ട് നമുക്ക് കിട്ടണമെങ്കിൽ എന്താ നിവൃത്തി? ആ തൽക്കാലം നമുക്ക് പാലസ്തീനിൽ തന്നെ അങ്ങോട്ട് കയറി പിടിക്കാം. ആ പോസ്റ്റ് അങ്ങോട്ട് ഇട്ട് മെഴുകിയൊക്കെയാണ്. ആ പോസ്റ്റ് ഇങ്ങോട്ട് വന്നതിന്റെ തൊട്ട് പുറകെ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല, ഒരു 100 കൊല്ലത്തെ പൊങ്കാല ഒരുമിച്ചിടുന്ന പോലെയാണ് ആളുകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ പുള്ളിക്കാരനെ അങ്ങോട്ട് പൊങ്കാലിട്ട് വലിച്ചു കീറി തേച്ചൊട്ടിച്ച് കാറ്റിൽ അങ്ങോട്ട് പറത്തി. ഈ കേരളത്തിൽ നടക്കണ ഒരു പ്രശ്നത്തിൽ പോലും നമ്മുടെ ഈ മുഖ്യൻ ഒരു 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 വർത്താനം പോലും പറയാത്ത ആള് പാലസ്തീനിൽ മൈലുകൾക്കപ്പുറത്ത് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നടക്കുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഈ പുള്ളി ഇപ്പൊ കണ്ണീര് പോയിക്കാണ്. മുതലെ കണ്ണീരിന്ന് പോലും പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് കമന്റ് വരുന്നത്. ഈ കേരളത്തിൽ നടക്കുന്ന സ്ത്രീകളുടെയും കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു അക്ഷരമുണ്ടണ്ട? പാവപ്പെട്ട ആളുകൾ, വയോജനങ്ങൾ, അതായത് വൃദ്ധന്മാര്, ആരും ആരും നോക്കാനില്ലാത്ത കുറെ വയസ്സന്മാരുണ്ട്, അതുപോലെ വിധവകളുണ്ട്. ഇവർക്കൊക്കെ മാസാമാസം ക്ഷേമ പെൻഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 6 കൊല്ലം 5-6 മാസമൊക്കെ കൂടുമ്പോഴാണ് കിട്ടണത്. 1600 രൂപയാണ്. മരുന്ന് മേടിക്കാൻ പറ്റുമോ? കിട്ടുമോ? ഇല്ലില്ല. അപ്പൊ മരുന്ന് മേടിക്കാനും ഭക്ഷണം കഴിക്കാനും കിട്ടണ ഈ കാശ് ഈ പുള്ളിക്കാരന്റെ സർക്കാരിലെ ജോലിക്കാര്, ഡോക്ടർമാര്, എഞ്ചിനീയർമാരും ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്ന ആളുകൾ ഈ ക്ഷേമ പെൻഷൻ ഇന്ന് കൈയിട്ട് വാരി നക്കി തിന്നിട്ട് ഈ പുള്ളി എന്തെങ്കിലും അതിനെക്കുറിച്ചൊരു അഭിപ്രായം മുണ്ടിയാ? മുണ്ടിയില്ല. അപ്പൊ മുണ്ടാട്ടം മുടിയിരുന്ന ആളിപ്പോ ദേ പറയുന്നത് പാലസ്തീനിൽ സ്ത്രീകളും കുട്ടികളൊക്കെ കൊല്ലപ്പെടുന്നത് ഭയങ്കര വിഷമം ആൾക്ക് മുണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്, 2 ദിവസമായിട്ട് കഞ്ഞി കുടിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അതിപ്പോ കമലച്ചേടത്തിയോട് വിളിച്ചു ചോദിക്കണം, ആള് വല്ലതും കഴിക്കണ്ട മുണ്ടണ്ട എന്താന്നുള്ളത്. ആ പോസ്റ്റ് ഇട്ടേക്കാണ് ആളിപ്പോ പിലി. അപ്പൊ ഈ കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മുണ്ടാട്ടം മുട്ടിയിരിക്കണ ഈ പുള്ളിക്കാരൻ പാലസ്തീനിൽ നടക്കുന്ന ആളുകളെ കുറിച്ച് എന്തിനാ ഇപ്പൊ കമന്റ് ഇട്ടെന്ന് ഇപ്പൊ കേരളത്തിൽ അരിഭക്ഷണം കഴിക്കണ എല്ലാവർക്കും മനസ്സിലായി. മൂക്ക് കീപ്പോട്ടേക്ക് താന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലായിട്ടുണ്ട് എന്താ കാര്യം എന്നുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് വരെയല്ലേ? അത് കഴിഞ്ഞ് 2026-ല് 3.0 ആവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളി കളിക്കാൻ പോലെ മരുമോനെ വെച്ച് നടക്കൂലട്ടാ, നടക്കൂല. ഇതൊക്കെ കേരളം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് പുള്ളിക്കും പിടികിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഹിക്കുമത്തൊക്കെ കാണിച്ച് ഒരു പോസ്റ്റൊക്കെ ഇട്ട് തടി തപ്പി രക്ഷപ്പെടാന്ന് വിചാരിച്ചേക്കണേ. എന്തിനും ഇവിടെ നവീൻ ബാബു ഇല്ലേ, 19 വയസ്സിൽ സർവീസിൽ കയറിയ നല്ലൊരു മനുഷ്യൻ, കണ്ണൂർ ADM ആയിരുന്ന ആള്, ഒരാളും അദ്ദേഹത്തെ കുറിച്ചൊരു മോശം അഭിപ്രായം പറഞ്ഞില്ല. തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞില്ലേ? തല്ലിക്കൊന്നാണോ അല്ലെങ്കിൽ കെട്ടി തൂക്കിയാണോ അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ തന്നെ മരിച്ചാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും സംശയമാണ്, സംശയത്തിന്റെ മുനയിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. ആ പാവപ്പെട്ടവരുടെ വീട്ടിൽ ചെന്നിട്ട് ഒരു വാക്ക് അവരോടൊന്ന് മിണ്ടിയാ ഇല്ല, അവരും കമ്മ്യൂണിസ്റ്റുകാരാണെന്നല്ല പറയണത്. അപ്പൊ ഇവിടെ ആ നവീൻ ബാബു എന്ന് പറഞ്ഞ ആള് കൊല്ലപ്പെട്ടിട്ട് രണ്ട് പെൺകുട്ടികളും ഒരു വീടരും അവരുടെ ആ ഭാര്യയൊക്കെ അനാഥയായിട്ട് അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു വാക്ക് മിണ്ടാൻ ഈ പുള്ളിക്കാരന് ഇതുവരെ പറ്റിയിട്ടില്ല, ഇല്ലല്ല. എന്നിട്ട് ഇപ്പൊ പറയണ പാലസ്തീനിൽ നടക്കണ വിഷമമാണ് ആൾക്ക് ഇല്ലേ? അപ്പൊ എന്താ ഈ നമ്മൾ പറയൂലേ കാള ബാല് പൊക്കണ കാണുമ്പോ എന്തിനാന്നറിയാന്ന് പറഞ്ഞില്ല, അതുപോലത്തെ ഒരു ബാല് പൊക്കലുണ്ട മുഖ്യന്റെ. ഇപ്പൊ എല്ലാവർക്കും ഇതൊക്കെ തിരിച്ചറിയാറായിട്ടുണ്ട്. ഇപ്പൊ കുറെ നാളെ എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് വെച്ചിട്ട് സമയം കിട്ടാനില്ല, അത് കാരണം മുണ്ടാണ്ടിരുന്നാണ്. പക്ഷെ ഈ വക കാര്യങ്ങൾ ഇടങ്ങേറ് കാണുമ്പോൾ മുണ്ടാണ്ടിരിക്കാൻ പറ്റൂല, അതുകൊണ്ട് മുണ്ടിപ്പോയാണ്. ഇപ്പൊ എന്തെങ്കിലും വിശേഷം ഉണ്ടാണെങ്കിൽ പിന്നെ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, സലാം.